നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തെലങ്കാനയുടെ മണ്ണിൽ BRSന്റെ രാഷ്ട്രീയം അവസാനിച്ചു എന്ന് വേണം പറയാൻ. രേവന്ത് റെഡ്ഡി മുഖ്യമന്ത്രിയായതിനു ശേഷം BRSന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നടത്തിയ അഴിമതിയുടെ മുഴുവൻ കഥകളും ഓരോന്നായി പിച്ചി ചീന്തി പുറത്തിടുമ്പോൾ അത് റാവുവിനും കുടുംബത്തിനും ഏൽക്കുന്ന ക്ഷതം ചെറുതല്ല. എന്നാൽ OIC തക്കം പാത്തിരിക്കുകയാണ്. എങ്ങനെയും കോൺഗ്രസിനെ മുച്ചൂടെ മുടിച്ചു കളയാം എന്നുള്ള കരാറ് BJPയിൽ നിന്നും ഏറ്റെടുത്തതുപോലെയാണ് OICയുടെ നിൽപ്പും ഭാവവുമൊക്കെ. ഇക്കുറിയും ഹൈദരാബാദിൽ മാറ്റുരയ്ക്കാൻ പോകുമ്പോൾ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള മുൻ ക്രിക്കറ്റ് ക്യാപ്റ്റനായിട്ടുള്ള ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായിട്ടുള്ള മുഹമ്മദ് അസറുദ്ദീൻ വെറുതെയല്ല ഒരു വാക്ക് പറഞ്ഞിരിക്കുകയാണ്, ഇക്കുറി OICയെ തോൽപ്പിച്ചിരിക്കും ഞങ്ങൾ, അത് ഞങ്ങളുടെ ഏറ്റവും വലിയ ചിരകാല അഭിലാഷമാണ്, വർഗീയതയുടെ ഒരു രീതിയിലുള്ള വിഷവും ഇവിടെ തീണ്ടാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള അസറുദ്ദീന്റെ വാക്കുകൾ ശ്രവിക്കുകയാണ്. OICയെ പോലൊരു വർഗീയവാദിക്ക് ഇവിടെ സ്ഥാനമില്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം. കോൺഗ്രസിനെ മുച്ചൂടെ മുടിക്കാൻ കരാർ ഏറ്റെടുത്ത് ബീഹാറിലും ബംഗാളിലും ഉത്തർപ്രദേശിലുമെല്ലാം OIC കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ തിരഞ്ഞുപിടിച്ച് പരാജയപ്പെടുത്താനാണ് തീവ്രമായി ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിന് സ്വന്തം മടയിൽ തന്നെ ചെന്ന് OICയെ തന്നെ പരാജയപ്പെടുത്തുക, വേരോടെ പിഴുതെറിയുക AIMIMനെ, ഇതാണ് അസറുദ്ദീൻ കൃത്യമായി പറഞ്ഞ ലക്ഷ്യം. അതിനുവേണ്ടി കൃത്യമായി കോൺഗ്രസ് ടാർഗറ്റ് ഇട്ടിരിക്കുകയാണ്. ഓരോ വോട്ടും പാഴാകാതിരിക്കാൻ ഹൈദരാബാദിൽ ഒരു സ്ഥാനാർത്ഥിയെ, കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ മികച്ച രീതിയിൽ തന്നെ അവതരിപ്പിക്കാൻ ആദ്യം സാനിയ മിർസയുടെ പേരാണ് പരിഗണിച്ചത്. എന്നാൽ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം അസറുദ്ദീൻ തന്നെ മത്സരിക്കണം എന്ന രാഷ്ട്രീയ നീക്കമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഹൈദരാബാദ് ഏറെ പ്രസക്തമായ മണ്ഡലമാണ്. തെലങ്കാനയിലെ 17 ലോക്സഭാ സീറ്റുകളും ജയിച്ചെടുക്കേണ്ടത് ഏറ്റവും വലിയ ആവശ്യമായി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മാറിക്കഴിഞ്ഞിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ തവണ രേവന്ത് റെഡ്ഡി അധികാരത്തിൽ വന്നതിന് ശേഷം കോൺഗ്രസ് പറഞ്ഞ ഒരേ ഒരു പ്ലാൻ ഇതാണ്: ഒരു സീറ്റ് പോലും മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാതെ സമ്പൂർണ്ണമായി തൂത്തുവാരണം. അതാണ് തെലങ്കാനയുടെ മണ്ണിൽ കോൺഗ്രസ് ചെയ്യേണ്ടത്. നമുക്കറിയാം, 2009 കോൺഗ്രസ് ആന്ധ്രാപ്രദേശിലെ 42 ലോക്സഭാ സീറ്റുകളിൽ നിന്നും 33 എണ്ണവും വിജയിച്ചാണ് ഏറ്റവും വലിയ കരുത്ത് കാട്ടിയത്. അതായത് 206 സീറ്റാണ് ദേശീയ തലത്തിൽ കോൺഗ്രസിന് കിട്ടിയതെങ്കിൽ അതിലെ 33 ലോക്സഭാ സീറ്റുകളും ആന്ധ്രാപ്രദേശിൽ നിന്ന്, അതായത് തെലങ്കാന ഉൾപ്പെട്ട സമൈക്യ ആന്ധ്രാപ്രദേശിൽ നിന്നാണ് നേടിയെടുത്തത്. ഇക്കുറി തെലങ്കാനയുടെ മണ്ണിൽ മുന്നേറ്റം നടത്തിയാൽ മാത്രമേ കോൺഗ്രസിന് ദേശീയ തലത്തിൽ നേട്ടം കൊയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. ആന്ധ്രാപ്രദേശിൽ ശർമിളയുടെ മുന്നേറ്റം അവിസ്മരണീയം തന്നെയാണ്. അതിനോടൊപ്പം തെലങ്കാന എന്ന പിടിച്ചെടുത്ത മണ്ണിൽ കോൺഗ്രസ് വീണ്ടും വിജയിച്ചെടുക്കേണ്ടത് ആവശ്യകതയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ദേശീയ നേതൃത്വത്തിന്.